നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. മുൻ മുഖ്യമന്ത്രി വി.എസിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഇന്ന് പൊതു അവധി. സംസ്ഥാനത്ത് 3 ദിവസം ദുഃഖാചരണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കരട് വോട്ടർ പട്ടിക ബുധനാഴ്ച പ്രസിദ്ധീകരിക്കും. മുക്കം ഫുട്ബോൾ അക്കാദമിയിലെ മാനസ് കൃഷ്ണയെ ആദരിച്ചു. സംസ്ഥാനത്ത് ഇന്നു മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. തിരുവമ്പാടി നിയോജക മണ്ഡലം UDF നേതൃയോഗം നടത്തി. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. മുൻ മുഖ്യമന്ത്രി വി.എസിൻ്റെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ദിവസവും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, റേഷൻ കടകൾ എന്നിവയ്ക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കരട് വോട്ടർ പട്ടിക ജൂലൈ 23 ബുധനാഴ്ച പ്രസിദ്ധീകരിക്കും. ഇതോടുകൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ടാകും. പേര് ഉൾപ്പെടുത്താൻ ഫോറം 4, പേര് ഒഴിവാക്കാൻ ഫോറം 5, ആക്ഷേപം അറിയിക്കാൻ ഫോറം 6, വാർഡ് മാറ്റാൻ ഫോറം 7 എന്നിവ ഉപയോഗിക്കാം. 1/1/2025 ജനുവരി 1-ന് 18 വയസ്സ് തികഞ്ഞവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരവും ഇതോടെ സാധിക്കും. FIFA AIFF talent academy final സെലക്ഷന് യോഗ്യത നേടിയ മുക്കം ഫുട്ബോൾ അക്കാദമിയിലെ മാനസ് കൃഷ്ണയെ ആദരിച്ചു. ഭാവി ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കുന്നതിന് അഖിലേന്ത്യാ football association FIFA AIFF talent അക്കാദമിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവസാന റൗണ്ടിലെത്തിയതാണ് മാനസ് കൃഷ്ണയെ അഭിമാന താരമാക്കി മാറ്റിയത്. മണാശ്ശേരി ഗവൺമെൻറ് UP school ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് മുക്കം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി കുഞ്ഞൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായിരുന്ന ക്രൈംബ്രാഞ്ച് CI KP Abhilash ഉപഹാരം കൈമാറി. നഗരസഭാ കൗൺസിലർ MV Rajani അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Prince Mampatta, Shanmukhan master, Basheer master, Norman, Vinod Kalluveettil, കോച്ചുമാരായ വിനീഷ് മുക്കം, മുനീർ പരപ്പനങ്ങാടി എന്നിവർ സംസാരിച്ചു. 14 വയസ്സിൽ താഴെയുള്ള തെരഞ്ഞെടുപ്പിലാണ് മാനസ് കൃഷ്ണ ഇടം നേടിയത്. ഹൈദരാബാദിൽ നടക്കുന്ന അവസാന റൗണ്ടിലേക്കെത്തിയ 50 പേരിലൊരാളായാണ് മാനസ് ശ്രദ്ധ നേടുന്നത്. സംസ്ഥാനത്ത് രൂക്ഷമായ വർഗീയത വളർത്തുന്നത് സർക്കാർ സ്പോൺസർഷിപ്പിലാണെന്ന് DCC president advocate K Praveenkumar കുറ്റപ്പെടുത്തി. ഇടതുപക്ഷത്തിനെതിരെ അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവമ്പാടി നിയോജക മണ്ഡലം UDF നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CK Kasim അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KT Mansoor, Babu Paikkattil, CJ Antony, PG Muhammad, MT Ashraf, Joby Elanthoor തുടങ്ങിയവർ സംസാരിച്ചു.
ഗതാഗതം നിരോധിച്ചു. കൂളിമാട് വയൽഭാഗത്ത് റോഡ് മണ്ണിട്ടുയർത്തുന്നതിനാൽ ജൂലൈ 22 മുതൽ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ കൂളിമാട് മുതൽ പുൽപ്പറമ്പ് മുക്ക് വരെ വലിയ വാഹനങ്ങളുടെയും ഭാരം കയറ്റിയ വാഹനങ്ങളുടെയും ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഈ സമയത്ത് വാഹനങ്ങൾ മറ്റു വഴികളിലൂടെ തിരിഞ്ഞു പോകണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നു മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് തീരുമാനം. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംയുക്ത സമരസമിതി ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. ചർച്ചയിൽ സംയുക്ത സമരസമിതി ഭാരവാഹികൾ, ട്രാൻസ്പോർട്ട് സെക്രട്ടറി, കമ്മീഷണർ എന്നിവർ പങ്കെടുത്തു. മരണം. കറുത്തോറമ്പ് ആമിന നിര്യാതയായി. മക്കൾ കെ.പി. മുഹമ്മദ് അലി, അബ്ദുറഹിമാൻ, അഹമ്മദ് കുട്ടി, കോയക്കുട്ടി. ഖബറടക്കം കാരശ്ശേരി ജുമാ മസ്ജിദിൽ നടന്നു. വെസ്റ്റ് കൊടിയത്തൂർ നെരേൻകുഴി അബുട്ടി നിര്യാതനായി. റേഡിയോ മുക്കത്തിന്റെ വാർത്തകൾക്കായി കാത്തിരിക്കൂ.